തൃശൂർ ചാലക്കുടി നഗരസഭയിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്ക് പകരം യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. പതിനൊന്നാം വാർഡ് ആര്യങ്കാലയിലാണ് സംഭവം. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു തീരുമാനമുണ്ടായിരിക്കുന്നത്. സാരംഗ് ചേരുകയാണ് വിശദാംശങ്ങളുമായി. സാരംഗ്, ഒന്ന് നോക്കൂ, ഈ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് പ്രചരണം വരെ ആരംഭിച്ചതിനിടയിലാണ് ഇപ്പോൾ ഇതാ കൈപ്പത്തി ചിഹ്നത്തിൽ വീണ്ടും സ്ഥാനാർത്ഥി പ്രഖ്യാപനം അവിടെ ഉണ്ടായിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
തൃശൂർ ചാലക്കുടി നഗരസഭയിലാണ് ഇത്തരത്തിൽ മുസ്ലിം ലീഗും അതുപോലെ തന്നെ യു ഡി എഫും തമ്മിലൊരു തർക്കം നിലവിൽ രൂപപ്പെട്ടിട്ടുള്ളത്. പതിനൊന്നാം വാർഡായ ആര്യങ്കാലിലാണ് സംഭവം. അതായത് കോർ കമ്മിറ്റികളുടെ അടിസ്ഥാനത്തിൽ യു ഡി എഫ് ഒരു കോർ കമ്മിറ്റികൾ ചേരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ലിജി ജോയിയെ ഔദ്യോഗികമായിട്ട് സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നു. തുടർന്ന് പോസ്റ്റർ ഇറക്കുന്നു, നഗരത്തിലൊക്കെ തന്നെ പ്രചരണം നടക്കുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ അപ്രതീക്ഷിതമായിട്ട് യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് കൈപ്പത്തി ചിഹ്നത്തിൽ ഇതേ, അതായത് ലിബി ഷാജി എന്ന ഒരു യുവതിയെ കൂടി കോൺഗ്രസ് സംഘ രംഗത്തിറക്കുകയാണ്. ഇതോടുകൂടി വലിയ രീതിയിലുള്ള തർക്കമാണ് ഈ യു ഡി എഫും അതുപോലെ തന്നെ മുസ്ലിം ലീഗും തമ്മിലുണ്ടായിട്ടുള്ളത്. ഔദ്യോഗികമായിട്ട് ഇരു പാർട്ടികളും ചേർന്ന ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു, മുസ്ലിം മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം യാതൊരു തരത്തിലുള്ള തീരുമാനങ്ങളും ഈ മുസ്ലിം ലീഗിനെ അറിയിക്കാതെ അപ്രതീക്ഷിതമായിക്കൊണ്ട് മറ്റൊരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് അവരുടെ കൈപ്പത്തി ചിഹ്നത്തിൽ ഒരു മത്സര രംഗത്തേക്ക് ഇറക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇതിനോടകം പുറത്തു വന്നിട്ടുള്ളത്. എന്തെങ്കിലും സംഭവത്തിൽ വലിയ വിവാദം രൂപപ്പെട്ടിട്ടുണ്ട്. മുസ്ലിം ലീഗ് തന്നെ ഇക്കാര്യം സംബന്ധിച്ചുകൊണ്ട് വലിയ രീതിയിൽ പ്രതികരണം പ്രതി പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കെ പി സി സിക്കും അതുപോലെ തന്നെ തൃശ്ശൂർ ഡി സി സിക്കും പരാതി നൽകിയിട്ടുണ്ട്. ഇതിനാലും വലിയ തർക്കത്തിലേക്കാണ് നീങ്ങുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, അതായത് മുൻകാലങ്ങളിലെ ഇലക്ഷനിൽ ഈ സീറ്റ് മുസ്ലിം ലീഗിനായിരുന്നു നൽകിക്കൊണ്ടിരുന്നത്. അതായത് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ നടന്ന ആ മത്സരങ്ങളിൽ മത്സരിച്ച് സ്ഥാനാർത്ഥിയായി നിന്നിരുന്നത്. എന്നാൽ ഇന്ന്, അതായത് ഈ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു നീക്കമാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇതിൽ വലിയ പ്രതികരണമാണ് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇങ്ങനെ ഇത്തരത്തിലൊരു തർക്കം വന്ന സമയത്ത്, അതായത് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയെ മാറ്റി പുതിയൊരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്ന ഒരു സമയത്ത് തർക്കമുണ്ടായിരുന്നു. എന്നാൽ ഈ തർക്കം സൗമ്യമായിട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായില്ല. ഒരു മീറ്റിംഗ് വിളിച്ചു ചേർക്കുകയോ അല്ലെങ്കിൽ ഇക്കാര്യം പകരം ഒരു സ്ഥാനാർത്ഥിയെ എന്തുകൊണ്ട് തീരുമാനിച്ചു എന്നുള്ള കാര്യം പോലും മുസ്ലിം ലീഗിനോട് യു ഡി എഫ് ഇതുവരെയായിട്ടും വ്യക്തമാക്കിയിട്ടില്ല. എന്തിനാലും ഇത് സംബന്ധിച്ച് അബ്ദുൾ മജീദ്, അതായത് മുസ്ലിം ലീഗിൻ്റെ ജില്ലാ secretary Abdul Majeed K P C സിക്കും അതുപോലെ തന്നെ ഡി സി സിക്കും പരാതി നൽകി നൽകിയിട്ടുണ്ട്. സംഭവം എന്തിനായാലും വലിയ വിവാദമായിട്ടുണ്ട്. പ്രാദേശിക തലത്തിൽ വലിയ വിള്ളൽ തന്നെ, കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ വലിയ വിള്ളൽ തന്നെ ഈ വിഷയം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. സിന്ദൂരി.